ദേശീയ തലത്തിൽ തന്നെ ബി ജെ പിക്ക് പുതുതായി തലപ്പത്ത് നദ്ദയ്ക്ക് പകരം ആരാണ് എത്തുന്നത് എന്നുള്ള ചോദ്യം വളരെ വലിയ തോതിൽ നിലനിൽക്കുക തന്നെയാണ്. അതിനിടയിൽ തന്നെ വമ്പൻ ട്വിസ്റ്റുകൾ, അതായത് പ്രതീക്ഷിക്കുന്ന പോലെയല്ല, പ്രതീക്ഷയ്ക്കും അപ്പുറമുള്ള വമ്പൻ ട്വിസ്റ്റുകൾ തന്നെ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് പുതിയ ദേശീയ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അതായത് Bharatiya Janata Party president J P Nadda സംഘടനാ തെരഞ്ഞെടുപ്പുകൾക്ക് മേൽനോട്ടം വഹിക്കാനും തന്റെ പിൻഗാമിയെ തിരഞ്ഞെടുക്കാനുമുള്ള ഒരു പാനൽ പ്രഖ്യാപിച്ച് അഞ്ച് മാസങ്ങൾക്ക് ശേഷം പ്രക്രിയ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. പാർട്ടിയുടെ പന്ത്രണ്ടാമത് പ്രസിഡന്റ് ആകാനായി ഇന്ന വ്യക്തിയാണ് എന്ന തരത്തിലുള്ള ഒരു നിലപാടിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് ഇന്ന വ്യക്തിക്കാണ് ആ സ്ഥാനം എന്നുള്ളത് ആർക്കും തന്നെ ഒരു സൂചന പോലും കൊടുക്കാത്ത തരത്തിലുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് വളരെ രഹസ്യമായി തന്നെ വച്ചിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, വളരെ ട്വിസ്റ്റുകൾ നിറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. സമീപകാലത്ത് ബി ജെ പി പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പ് താരതമ്യേന വേഗത്തിലായിരുന്നു ശരിക്കും പറഞ്ഞാൽ. എന്നാൽ ഇത്തവണത്തെ കാലതാമസം പുതിയ നിയമനത്തെ കാത്തിരിക്കുന്ന പ്രധാന ഉത്തരവാദിത്തങ്ങളുടെ സൂചനയാണ് ശരിക്കും പറഞ്ഞാൽ. ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയെ നയിക്കുന്നതിനും അറുന്നൂറ്റി അൻപത് ജില്ലകളിൽ ഓഫീസുകളുള്ള ഇരുപത്തിയൊന്ന് സംസ്ഥാനങ്ങളിൽ അധികാരത്തിലിരിക്കുന്നതിനപ്പുറം വരുന്ന പ്രസിഡന്റിന് വളരെ വലിയ തോതിലുള്ള ചുമതലകൾ ഉണ്ട് എന്നുള്ളതും വളരെ യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ പോലും തിരഞ്ഞെടുക്കുന്നതിന് പോലും മേൽനോട്ടം വഹിക്കാൻ കഴിയുന്ന ഒരു ആള് തന്നെയാണ് ഈ പറയുന്ന പ്രസിഡന്റായി വരുന്ന ആളെന്ന് പറയുന്നത് ബി ജെ പിയുടെ. അപ്പോൾ പുതിയ പ്രസിഡന്റിന്റെ പ്രൊഫൈൽ സംബന്ധിച്ച് നിരവധി ഘടകങ്ങൾ പരിഗണിക്കപ്പെടുന്നു. സ്ഥാനാർത്ഥി ദക്ഷിണേന്ത്യയിൽ നിന്നുള്ളതാണോ ബി ജെ പി വളർച്ച ലക്ഷ്യമിടുന്ന മേഖല, അതോ ഒരു ദളിത് ഉന്നത തസ്തികകളിൽ ഇപ്പോൾ ഇല്ലാത്ത ഒരേ ഒരു പ്രാതിനിധ്യം, അതോ മണ്ഡലത്തിന് ഒരു സ്ത്രീയെ നൽകണമോ എന്നുള്ള ആ ഒരു നീക്കം, അതോ ബി ജെ പിയുടെ ഹിന്ദുത്വ മുന്നേറ്റത്തെ ചെറുക്കാൻ പ്രതിപക്ഷ പാർട്ടികൾ ജാതി സെൻസസ് കാർഡ് കളിക്കുന്നത് പോലെ ഒരു ഒ ബി സി അതോ പാർട്ടി ഉയർന്ന ജാതിക്കാർക്ക് പ്രാതിനിധ്യം നൽകുന്നത് തുടരുമോ എന്നൊക്കെയുള്ള പലതരം ചോദ്യങ്ങൾ. പാർട്ടി വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് പാർട്ടിയിൽ പതിനഞ്ച് വർഷത്തെ പരിചയം സ്ഥാനാർത്ഥികൾക്ക് ഉണ്ടായിരിക്കണമെന്നുള്ളത് വാസ്തവമാണ്. അതിനാൽ അടുത്തിടെ ചേർന്നവരെ ഒഴിവാക്കുമ്പോൾ തെക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരുടെ എണ്ണം പരിമിതമാണ്. ഈ കാലതാമസം അപ്രതീക്ഷിതമായി വളരെയധികം ഊഹാപോഹങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. എന്നാൽ നരേന്ദ്രമോദി അമിത്ഷാ കൂട്ടുകെട്ടിന് ഒരു അത്ഭുതം സൃഷ്ടിക്കാൻ കഴിയുമെന്ന് പാർട്ടിയുടെ എല്ലാവർ പാർട്ടിയിലെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അവസാനത്തെ രണ്ട് പ്രസിഡന്റുമാരായ നദ്ദയും ഷായും ജനറൽ സെക്രട്ടറിമാരായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഒരേ മാനദണ്ഡം ഉപയോഗിച്ചാൽ സ്ഥാനാർത്ഥികളുടെ എണ്ണം നിലവിലെ പാർട്ടി ജനറൽ സെക്രട്ടറിമാരായി ചുരുങ്ങും. സുനിൽ ബൻസാൽ, വിനോദ് തവ്ഡെ, ദുഷ്യന്ത് ഗൗതം എന്നിവർ പ്രധാന പരിഗണനയിലാണ്. രണ്ടായിരത്തി പതിനേഴിൽ ഉത്തർപ്രദേശിൽ പാർട്ടിയെ വിജയത്തിലേക്ക് നയിച്ച അമ്പത്തഞ്ചുകാരനായ ബൻസാൽ കഴിവുള്ള സംഘാടകനാണ്. സമർത്ഥനായ തിരഞ്ഞെടുപ്പ് മാനേജർ എന്നീ നിലകളിൽ തന്റെ കഴിവ് തെളിയിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹം ദേശീയ ഭാരവാഹിയായി. ഒഡീഷ, തെലങ്കാന, പശ്ചിമ ബംഗാൾ എന്നീ മൂന്ന് കടുത്ത സംസ്ഥാനങ്ങളുടെ ഉത്തരവാദിത്തം അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. ഒഡീഷ മികച്ച വിജയം നേടിയിട്ടുണ്ട്. തെലങ്കാനയിൽ ശ്രദ്ധേയമായ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. മറാത്ത വംശജനായ അറുപത്തൊന്നുകാരനായ തവ്ഡെ ബീഹാറിന്റെ ചുമതലക്കാരനാണ്. അവിടെയും സ്വന്തം മുഖ്യമന്ത്രിയെ നേടുന്നതിലൂടെ മഹാരാഷ്ട്രയിലെ വിജയം ആവർത്തിക്കാൻ ബി ജെ പി ലക്ഷ്യമിടുന്നു. പാർട്ടിയുടെ ദളിത് മുഖമായ അറുപത്തിയേഴുകാരനായ ഗൗതം അടുത്തിടെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഡൽഹി മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. സർക്കാരിലെ മറ്റൊരു ദളിത് മുഖമെന്ന് പറയുന്നത് കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ ആണ്. നിരവധി തെരഞ്ഞെടുപ്പുകൾ കൈകാര്യം ചെയ്യുന്നതിലും പ്രതിസന്ധി കൈകാര്യം ചെയ്യുന്നതിലും കഴിവ് തെളിയിച്ച മറ്റു പാർട്ടി നേതാക്കളുടെ പേരുകൾ കൂടി ചേർക്കുമ്പോൾ ഈ ഒരു ലിസ്റ്റ് വളരെ അധികം വിശാലമാകുന്നു. ഇവിടെ കേന്ദ്രമന്ത്രിമാരായ ധർമ്മേന്ദ്ര പ്രധാൻ, ഭൂപേന്ദ്ര യാദവ് എന്നിവരുടെ പേരുകൾ പ്രസക്തമാകുന്നു. മോദി മന്ത്രിസഭയിലെ മികച്ച തെരഞ്ഞെടുപ്പ് പരിചയമുള്ള പ്രമുഖ ഒ ബി സി മുഖങ്ങളാണ് ഇരുവരും. ബി ജെ പിയിലെ പ്രധാന നിയമനങ്ങളിലേക്കുള്ള ഒരു ജനപ്രിയ മാർഗമായ അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തിൽ പ്രധാൻ ഉണ്ടായിരുന്നു. മുമ്പ് ഉത്തർപ്രദേശ്, ബീഹാർ, അടുത്തിടെ ഹരിയാന എന്നിവയുടെ പാർട്ടി ജനറൽ സെക്രട്ടറിയായും തെരഞ്ഞെടുപ്പ് ചുമതലക്കാരനായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് വരെ തെരഞ്ഞെടുപ്പ് കൈകാര്യം ചെയ്യുന്നതിൽ യാദവിന് വിപുലമായ പരിചയവുമുണ്ട്. പ്രതിപക്ഷം ജാതി അടിസ്ഥാനമാക്കിയുള്ള ആഖ്യാനം ശക്തമാക്കുമ്പോൾ ഒരു O B C president B J പിയെ സഹായിക്കും. ഇതുവരെ പാർട്ടിയിൽ ഒരു പ്രധാന സ്ഥാനത്ത് ഒരു ഒ ബി സി മുഖം പാർട്ടിക്ക് ആവശ്യമില്ലാത്തതിനാൽ മോദി അവരുടെ ഒ ബി സി മുഖമാണ്. തീർച്ചയായും ലക്ഷ്മൺ ഒഴികെ എല്ലാ ബി ജെ പി മേധാവികളും ഉയർന്ന ജാതിയിൽ നിന്നുള്ളവരാണ്. പാർട്ടിയുടെ പ്രധാന വോട്ട് ബാങ്ക് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരായിരിക്കുമെന്നതിനെക്കുറിച്ചുള്ള സൂചനയും പാർട്ടി പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പ് നൽകും. കാരണം ഇരുവരും ഒരേ ജാതിയിൽ നിന്നോ സമുദായത്തിൽ നിന്നോ ആകാൻ കഴിയില്ല. അടുത്ത പാർട്ടി പ്രസിഡന്റിനെ തീരുമാനിക്കുന്നതിൽ ഏറ്റവും നിർണായക ഘടകങ്ങൾ മോദി ഷാ കൂട്ടുകെട്ടിന്റെ വിശ്വാസവും പാർട്ടിയുടെ പ്രത്യയശാസ്ത്ര മാർഗനിർദ്ദേശിയായ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ അംഗീകാര മുദ്രയുമായിരിക്കും. എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന വ്യത്യസ്ത ശബ്ദങ്ങളെയും വ്യത്യസ്തങ്ങളെയും ബന്ധിപ്പിക്കുന്ന ഒരു നേതാവിനെ ആർ എസ് എസ് ഇഷ്ടപ്പെട്ടേക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും ആർ എസ് എസും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തിന് ശേഷം ആർ എസ് എസിന്റെ പ്രാധാന്യം വ്യക്തമായി. ഹരിയാന, മഹാരാഷ്ട്ര, ഡൽഹി എന്നിങ്ങനെ തുടർന്നുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിയുടെയും ആർ എസ് എസ് കേഡറിന്റെയും സംയോജിത സംഘടനാ ശക്തി കടുത്ത മത്സരങ്ങൾക്ക് പോലും വഴിയൊരുക്കുമെന്ന് തെളിയിച്ചു. ശതാബ്ദി വർഷത്തിൽ രണ്ട് മാർച്ച് ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ ബംഗളൂരുവിൽ നടക്കുന്ന വാർഷിക യോഗത്തിൽ ആർ എസ് എസ് ഭാവി പദ്ധതികൾ ആസൂത്രണം ചെയ്യും. ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവത് സൗഹൃദം നിലനിർത്തണമെന്ന് നിർബന്ധം പിടിക്കുന്നു. തർക്കഘടനങ്ങൾ വീണ്ടെടുക്കാനുള്ള വർദ്ധിച്ചുവരുന്ന മുറവിളികൾക്ക് വികാരത്തെ നയിക്കാൻ ശക്തമായ സാന്നിധ്യമുള്ള ഒരു ബി ജെ പി നേതാവ് ആവശ്യമായി വന്നേക്കാം. ഭഗവത് അടുത്തിടെ പറഞ്ഞതുപോലെ മോദിക്ക് ശേഷമുള്ള ഏതൊരു വിടവും പരിഹരിക്കുന്നതിന് പാർട്ടിയിൽ ഒരു തലമുറ മാറ്റം കൊണ്ടുവരണമെന്ന വികാരം ആർ എസ് എസിൽ ഉണ്ട്. ആർ എസ് എസ് ബന്ധമുള്ള അമ്പത് വയസ്സുള്ള മുഖ്യമന്ത്രിമാരെ ബി ജെ പി തിരഞ്ഞെടുക്കുന്നതിനാൽ ആ തലമുറ മാറ്റം ഇതിനകം തന്നെ ദൃശ്യമാണ്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സംഘപരിവാറിൽ നിന്ന് പുറത്തായവരെയും ഈ പ്രവണത ഒഴിവാക്കിയേക്കാം. ബൂത്ത് ലെവൽ കമ്മിറ്റികളിൽ തുടങ്ങി ബി ജെ പി വിപുലമായ സംഘടനാ പരിഷ്കരണം നടത്തിയിട്ടുണ്ട്. അത്തരം പാനലുകളിൽ അൻപത് ശതമാനം രൂപീകരിച്ച് മണ്ഡലങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ നടത്തുമ്പോൾ മാത്രമാണ് അൻപത് ശതമാനം മണ്ഡലങ്ങൾ പൂർത്തിയാകുമ്പോൾ ജില്ലാ മേധാവികളെ തിരഞ്ഞെടുക്കുകയോ നാമനിർദ്ദേശം ചെയ്യുകയോ ചെയ്യുന്നു. പകുതി ജില്ലാ മേധാവികളെ തിരഞ്ഞെടുക്കുമ്പോൾ ഒരു സംസ്ഥാന മേധാവിയെ തിരഞ്ഞെടുക്കാൻ അർഹതയുണ്ട്. ഇപ്പോൾ മുപ്പത്താറ് സംസ്ഥാന യൂണിറ്റുകളിൽ നിന്ന് കുറഞ്ഞത് പതിനെട്ട് മുതൽ ഇരുപത് പേരുടെ തിരഞ്ഞെടുപ്പ് പൂർത്തിയാക്കാൻ ബി ജെ പി നീങ്ങുകയാണ്. അതിനുശേഷം ദേശീയ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കാൻ കഴിയും. മണ്ഡൽ തല തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞു. ജില്ലാ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുകളിൽ ഭൂരിഭാഗവും പൂർത്തിയായി. ഇപ്പോൾ പതിമൂന്ന് സംസ്ഥാനങ്ങളിൽ പുതിയ പ്രസിഡന്റുമാരുണ്ട്. അതായത് അമ്പത് ശതമാനം ആവശ്യകത ഉടൻ പൂർത്തിയാകും. തുടർന്ന് ദേശീയ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കും. ആർ എസ് എസിന്റെ യോഗത്തിന് മുമ്പ് പുതിയ മേധാവിയെ തിരഞ്ഞെടുക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ബി ജെ പിയുടെ പ്രസിഡന്റായി വരുന്ന വ്യക്തി വളരെയധികം പ്രാധാന്യം നിറഞ്ഞ ഒരു വ്യക്തി തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ പലതരത്തിലുമുള്ള അത്ഭുതങ്ങൾ സംഭവിക്കാമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. വരുന്ന ദിവസങ്ങളിൽ തീർച്ചയായിട്ടും വളരെ വലിയ തോതിലുള്ള പ്രഖ്യാപനം ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ദേശീയ തലത്തിൽ പുതിയ പ്രസിഡന്റിനെ നിയമിച്ചുകൊണ്ട് ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. അത് ഈ പറയുന്ന തരത്തിൽ ഇപ്പോൾ നിലവിൽ കേട്ടുകൊണ്ടിരിക്കുന്ന പേരുകൾ തന്നെയാണോ, അതല്ല ഇനി മറ്റേതെങ്കിലും ഒരു വളരെ വലിയ തോതിലുള്ള ഒരു അട്ടിമറി ട്വിസ്റ്റ് ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമോ എന്നുള്ളത് മാത്രമാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്.